ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കുമെന്ന ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടായത്. തുടർ നടപടിയെന്നോണം കെട്ടിട നിർമ്മാണം നടക്കുകയും ചെയ്തു. താലൂക്ക് ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തെ ആളുകൾ പ്രതീക്ഷയോടെ നോക്കിക്കാണവെയാണ് താലൂക്ക് ആശുപത്രിക്കായി അനുവദിച്ച കാത്ത് ലാബ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുവെന്ന ആരോപണം വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുള്ളത്. കാത്ത് ലാബ് വിഷയത്തിൽ ഫലപ്രദമായ ഇടപെടലുണ്ടായില്ലെങ്കിൽ എം എൽ എ ഓഫീസ് മാർച്ചും ദേശീയപാത ഉപരോധവുമടക്കമുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ പറഞ്ഞു.
കാത്ത് ലാബ് അടിമാലി മേഖലയിലേക്ക് വന്നിരുന്നാൽ ഇവിടെ നിരവധിയായ ആൾക്കാർ തൊട്ടടുത്ത നാളുകളിൽ അറ്റാക്ക് മൂലം മരണപ്പെടുകയും ഇവിടെ എന്നാ, ഓ, അടിയന്തര സ- എന്നാ, ആശുപത്രി ഘട്ടങ്ങളിൽ പോലും ഹാർട്ട് അറ്റാക്ക് മൂ- മൂലമുണ്ടാകുന്ന വിഷയങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത പ്രതിസന്ധിയാണ് അടിമാലി നിലനിൽക്കുന്നത്. ഈ കാത്ത് ലാബ് മാറ്റിക്കൊണ്ട് പോകുന്ന സ്ഥിതി സ്ഥിതിവിശേഷം വന്നാൽ യൂത്ത് കോൺഗ്രസ് ഉറപ്പായും ശക്തമായ സമരം നൽകും. എം എൽ എ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തും. അതുകൂടാതെ ഇവിടെ എൻ എച്ച് ഉപരോധിക്കും. ഈ ആശുപത്രി, ഈ കാത്ത് ലാബ് ഇവിടെ മാറ്റിക്കൊണ്ട് പോകാതിരിക്കാനുള്ള എല്ലാ രീതിയിലുള്ള സമരമുറയുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും.
ഹൃദ്രോഗ ചികിത്സയ്ക്ക് ഹൈറേഞ്ചിലെ ആളുകൾ വളരെയേറെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യത്തിന് മുറവിളി ഉയരുന്നത്. News bureau, Adimali.